മുൻ മന്ത്രി പി പി ജോർജ് മാസ്റ്ററുടെ പതിനേഴാമത് ചരമവാർഷിക ദിനാചരണം പുതുക്കാട് സംഘടിപ്പിച്ചു. P P George Master Memorial Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം പ്രജ്യോതി നികേതൻ കോളേജ് സ്ഥാപക ഡയറക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ ഉദ്ഘാടനം ചെയ്തു. P P George Master Memorial Charitable Trust Chairman Sebi Kodiyan അധ്യക്ഷത വഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യാതിഥിയായി. മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ, മുൻ എം എൽ എമാരായ T V Chandramohan, M K Paulson, D C C general സെക്രട്ടറിമാരായ K Gopalakrishnan, T M Chandran, Kallur Babu, Congress Puthukkad block president Sudhan Karayil, Congress Alagappanagar block president Alex Chukkiri, I N T U C working committee അംഗം ആന്റണി കുറ്റുകാരൻ, U D F chairman K L Jose, U D F convener Soman Muthrathikkara എന്നിവർ പങ്കെടുത്തു.
തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തൃശൂർ രൂപതയിലെ എല്ലാ വൈദികർക്കും അന്നത്തെ ബിഷപ്പ് കുണ്ടുകുളം പിതാവിനും അഞ്ച് ദിവസത്തെ നാല് മണിക്കൂർ വെച്ചുള്ള ധ്യാനം കൊടുത്തു. അതിന്റെ അവസാനത്തിൽ കുണ്ടുകുളം പിതാവ് പറഞ്ഞു, ഞാനിവിടെ ഒരു ഉദ്ദേശിക്കുന്ന പ്ലാൻ ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റി തുടങ്ങണം. അതൊരു കോളേജായിട്ട് തുടങ്ങി നല്ലപോലെ വിജയിച്ചു എങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി തന്നെ ആവണം. അതിന് എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞത്, പുതുക്കാട്ടുകാരൻ ഒരാളുണ്ട്, അച്ഛൻ ആള് സമീപിച്ചാൽ സഹായം കിട്ടും. ഞാൻ ചോദിച്ചു, ആരാണ്? അദ്ദേഹം പറഞ്ഞു, പി പി ജോർജ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തെ കണ്ടാൽ മതി. ഞാൻ അറിയുമായിരുന്നില്ല ഈ ആൾ ആരാണെന്ന്, പക്ഷെ കേട്ടിട്ടുണ്ട്. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം അമേരിക്കയിലായിരുന്നതുകൊണ്ട് ഇവിടെ വന്ന് അധികം പരിചയമില്ലാത്ത കാലഘട്ടമായിരുന്നതുകൊണ്ടും പരിചയപ്പെടാൻ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വീണ്ടും ഇങ്ങനെ ഒരു കോളേജും യൂണിവേഴ്സിറ്റിയും ആസ്പത്രി ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ, യൂണിവേഴ്സിറ്റി വരുമ്പോൾ ആസ്പത്രി, മെഡിക്കൽ കോളേജ് എല്ലാം വരണം. പക്ഷെ അത് കോളേജായിട്ട് തുടങ്ങി, ഇനി ബാക്കിയുള്ളത് ഉണ്ടാവണം. അതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇവിടെ ഞങ്ങൾ സ്ഥലം വാങ്ങുന്നത്. ആ വാങ്ങുന്നതിന് മുമ്പ് ജോർജ് മാഷെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് സ്വന്തം കാര്യം പോലെ മുന്നോട്ടിറങ്ങി.
പ്രസംഗത്തിലേക്ക് കടന്നാൽ അത് ഒരു അധിക പ്രസംഗമായി പോകും. എന്റെ മുൻപിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എത്രയോ കാലങ്ങളായി പുതുക്കാടെന്ന് പറയുന്ന പ്രദേശവും തൃശൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അടിത്തറയുള്ള മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഏറെ പ്രിയപ്പെട്ട ലീഡറുടെയൊക്കെ സുവർണ കാലഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. അത് സമര പോരാട്ടങ്ങളാണ് എങ്കിലും ജനകീയമായിരിക്കുന്ന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടാകണമെന്ന് ജനങ്ങൾ, സാധാരണക്കാരൻ ആഗ്രഹിച്ചിരുന്നുവോ അവിടെയെല്ലാം കോൺഗ്രസിന്റെ നിറസാന്നിധ്യമായിട്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച ആളുകളാണ്. അപ്പൊ അത്രയും അനുഭവ സമ്പന്നരായിരിക്കുന്ന നിങ്ങളുടെ മുൻപിൽ ജോർജ് മാഷിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അത് അധിക പ്രസംഗമായി പോകും, അല്ലേ മാറ്റ? എന്നേക്കാൾ നന്നായിട്ട് അദ്ദേഹം എം എൽ എ ആയിരുന്നപ്പോഴും മന്ത്രിയായിരുന്നപ്പോഴുമൊക്കെ സാധാരണക്കാർക്ക് വേണ്ടി ഒരുപാട് വിഷയങ്ങളിൽ ഇടപെട്ട ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. ഞാൻ ജനിച്ചു വളർന്ന കോഴിക്കോട് ജില്ലയിലും അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം കൊണ്ട് ഇന്ന് വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിരിക്കുന്ന തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധി കൂടിയായിരുന്നു പി പി ജോർജ് മാസ്റ്റർ എന്നുള്ളത് കൊണ്ട് കോഴിക്കോട്ടുകാരിയായിരുന്ന എനിക്കും ജോർജ് മാഷിനെ കുറിച്ച് വളരെയധികം അഭിമാനിക്കാം എന്നുള്ളത് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.